ആവർത്തനം അദ്ധ്യായം പറഞ്ഞിട്ട് ലേബരായ പുരോധന്മാർക്കും ലേവി ഗോത്രത്തിനും ഇസ്രായലിനോട് കൂടി ഓഹരിയും അവകാശവും ഉണ്ടായിരുത് ഹോയുടെ ദയനീയങ്ങളും അവൻ്റെ അവകാശവും കൊണ്ട് അവർ ഉപജീവനം കഴിക്കണം ആകിയാൽ അവരുടെ സഹോദരന്മാരുടയിൽ അവർക്ക് അവകാശമുണ്ടായിരുത് ഹോ അവരോട് അറി ചെയ്ത പോലെ തന്നെ അവൻ തന്നെ അവരുടെ അവകാശം ജനത്തിൽ നിന്ന് പുരോധമാർക്ക് ചെല്ലിരുന്ന അവകാശം എന്തെന്നാൽ മാടിഞ്ഞോ ആടിഞ്ഞയോ ആകരിക്കുന്നവൻ കൈക്കുറുകും കബിൾ രണ്ടും ആമാശയവും കൊടുക്കണം ധാന്യം വീഞ്ഞു എണ്ണ എന്നിവയുടെ ആദ്യഫലവും നിന്റെ ആടുകളെ കത്തിരിക്കുന്ന ആദ്യ രോമവും നിയമനും കൊടുക്കണം എഹോഡ നാമത്തിൽ ശ്രൂഷിപ്പാൻ എപ്പോഴും നിൽക്കേണ്ടതിന് നിന്റെ ദൈവമായ ഹോ നിന്റെ സകല ഗോത്രങ്ങളിൽ നിന്നും അവനെയും പുത്രമാരെയും അല്ലോ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഏത് ഇസ്രേൽ പട്ടി ഏത് ഇസ്രേലിയ പട്ടണത്തിലെങ്കിലും പ്രതീക്ഷയെ പാർത്ഥി നിന്ന് അവിടെ നിന്ന് എഹോത്തിൽ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നാൽ അവന് മനസ്സുപോലെ വരാം അവിടെ ഹോഡ സന്നിധി നിൽക്കുന്ന ലേവരായ തന്റെ സകല സഹോദരന്മാരെയും പോലെ അവനും തൻ്റെ ദൈവമായ ഹോവയുടെ നാമത്തിൽ ശുശ്രൂഷിക്കുക അവൻ്റെ പിതൃസ്വത്ത് വിട്ടി കിട്ടിയ മുതലിന് പുറമെ അവരുടെ ഉപജീവന സമാംശമായിരിക്കണം നിന്റെ ദൈവമായ ഹോ നിനക്ക് നിൽക്കു തരുന്ന ദേശത്തെത്തിയ ശേഷം അവിടുത്തെ ജാതികളിലും ലേച്ചതകൾ നീ പഠിക്കരുത് തന്റെ മകനെയും മകളെയും അഗ്നിപ്രവേശം ചെയ്യുന്നവൻ പ്രശ്നക്കാരൻ മുഹൂർത്തക്കാരൻ ആഭിചാരകൻ ക്ഷുദ്രക്കാരൻ മന്ത്രവാദി വെളിച്ചപ്പാടൻ ലക്ഷണം പറയുന്നവൻ അഞ്ചനക്കാരൻ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത് ഈ കാര്യങ്ങൾ ചെയ്യുന്നവല്ലാ ഹോക്ക് വെറുപ്പാകുന്നു ഇങ്ങനെയുള്ള ലേച്ചതകൾ നിമിത്തം നിന്റെ ദൈവമായ ഹോ അവരെ നിന്റെ മുമ്പിൽ നീക്കി കളയുന്നു എൻ്റെ ദൈവമായ ഹോടും മുമ്പാ നീ നിഷ്കളങ്കനായിരിക്കണം നീ നീക്കളവാനിരിക്കുന്ന ജാതികൾ മുഹൂർത്തക്കാരുടെയും പ്രശ്നക്കാരുടെയും വാക്കുകേട്ട് നടന്ന് നീയോ അങ്ങനെ ചെയ്യുവാൻ നിൻ്റെ ദൈവമായ ഹോ അനുവദിച്ചിട്ടില്ല നിന്റെ ദൈവമായ ഹോ നിനക്ക് എന്നേ പോലെ ഒരു പ്രവാചനം നിന്റെ മദ്യം നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ എഴുതി തരും അവൻ്റെ വചനം നിങ്ങൾ കേൾക്കണം ഞാൻ മരിക്കാതിരിക്കേണ്ടത് ഇനി എൻ്റെ ദയമായ ഹോഡ് ശബ്ദം കേൾക്കാനും ഈ മഹത്തായ തീ കാണാനും എനിക്ക് ഇടപെടരുത് എന്നിങ്ങനെ ഹോരോബിൽ വെച്ച് മഹായോഗം കൂടിയ കൂടിയെന്നാൽ നിന്റെ ദയമായ ഹോഡ് നീ അപേക്ഷിച്ച പോലെ തന്നെ അന്ന് ഹോ എന്നോട് അല്ല ചെയ്തത് എന്തെന്നാൽ അവർ പറഞ്ഞത് ശരി നിന്നേ പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ നിന്ന് ഏൽപ്പിച്ച എൻ്റെ ഭദനങ്ങളെ അവൻ്റെ നാമിലാക്കും ഞാൻ അവനോട് കൽപ്പിക്കുക നോക്കുകയും അവൻ അവരോട് പറയും അവൻ എൻ്റെ നാമത്തിൽ പറയുന്ന എൻ്റെ ഭജനങ്ങൾ യാതൊരുത്തിനെങ്കിലും കേൾക്കാതിരുന്നാൽ അവനോട് ഞാൻ ചോദിക്കും എന്നാലൊരു പ്രവാചകൻ ഞാൻ അവനോട് കൽപ്പിക്കാത്ത വചനം എൻ്റെ നാമത്തിൽ അഹങ്കാരത്തോടെ പ്രസ്താവിക്കുകയോ എന്നെ ദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ ആ പ്രവാചകൻ മണ്ണശിഷ് അനുഭവിക്കണം അദ്ദേഹം അല്ല ചെയ്യാത്ത വചനം എന്ന് ഞങ്ങൾ എങ്ങനെ അറിയുമെന്ന് എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞാൽ ഒരു പ്രവാചകൻ ഹോടെ നാമത്തിൽ സംസാരിക്കുന്ന കാര്യം സംഭവിക്കുകയും ഒത്തുവരികയും ചെയ്യാഞ്ഞാൽ അദ്ദേഹം അല്ല ചെയ്തതല്ല പ്രവാചകൻ അത് സ്വയംകൃതമായി സംസാരിച്ചത്രേ അവനെ പേടിക്കരുത്